Om Namo Bhagavate Vasudevaya. ഇന്ന് ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധം 6-ാം അധ്യായം ശ്ലോകം 1 മുതൽ 21 വരെയുള്ളവ വായിക്കാം.
അഥ ഷഷ്ഠോऽധ്യായഃ. സൂത ഉവാച. ഏവം നിശമ്യ ഭഗവാൻ ദേവർഷേർജന്മ കർമ്മ ച ഭൂയ പപ്രച്ഛതം ബ്രഹ്മൻ വ്യാസഃ സത്യവതീസുത. വ്യാസ ഉവാച. ഭിക്ഷുഭിർവിപ്രസിതേ വിജ്ഞാനാദേഷ്ടൃഭിസ്തവ വർത്തമാനോ വയസ്യാദ്യേ തതഃ കിമകരോദ്ഭവാൻ. സ്വായംഭുവഃ കയാ വൃത്യാ വർത്തിതം തേ പരം വയ കഥം ചേദമുതസ്രാക്ഷീ കാലേ പ്രാപ്തേ കളേബരം. പ്രാക്കൽപവിഷയാമേതാം സ്മൃതിം തേ സുരസത്തമ നഹ്യേഷ വ്യവധാത് കാല ഏഷ സർവനിരാകൃതി. നാരദ ഉവാച. ഭിക്ഷുഭിർവിപ്രസിതേ വിജ്ഞാനാദേഷ്ടൃഭിർമമ വർത്തമാനോ വയസ്യാദ്യേ തതയേതദകാരശം. ഏകാത്മജാ മേ ജനനീ യോഷിന്മൂഢാ ച കിങ്കരീ മയ്യാത്മജേനന്യഗതൗ ചക്രേ സ്നേഹാനുബന്ധനം. സാ സ്വതന്ത്രാ ന കൽപാസീദ്യോഗക്ഷേമം മമേച്ഛതി. ഈശസ്യ ഹി വശേ ലോകോ യോഷാ ദാരുമയീ യഥാ. അഹം ച തദ്ബ്രഹ്മകുലേ ഊഷിവാംസ്തദപേക്ഷയാ ദിഗ്ദേശകാലാവ്യുത്പന്നോ ബാലകഃ പഞ്ചഹായന. ഏകദാ നിർഗതാം ഗേഹാദ്ദുഹന്തീം നിശികാം പതി സർപ്പോ ദശത്പദാ സ്പൃഷ്ടഃ കൃപണാം കാലചോദിത. തദാ തദഹമീശസ്യ ഭക്താനാം ശമഭീപ്സത അനുഗ്രഹം മന്യമാനഃ പ്രാതിഷ്ഠം ദിശമുത്തരാം. സ്പീതാഞ്ജനപദാംസ്തത്ര പുരഗ്രാമവ്രജാകരാൻ ഖേടഖർവടവാടീശ്ച വനാന്യുപവനാനി ച. ചിത്രധാതുവിചിത്രാദ്രീനിഭഭഗ്നഭുജദ്രുമാൻ ജലാശയാൻ ശിവജലാൻ നളിനീസുരസേവിതാ. ചിത്രസ്വനൈ പത്രരഥൈർവിഭ്രമദ്ഭ്രമരശ്രിയ.
നളവേണുശരസ്തംഭകുശകീചകഗഹ്വരം ഏക ഏവാതിയാതോഹമദ്രാക്ഷം വിപിനം മഹത് ഘോരം പ്രതിഭയാകാരം വ്യാളോലൂകശിവാജിരം. പരിശ്രാന്തേന്ദ്രിയാത്മാഹം തൃട്പരീതോ ബുഭുക്ഷിത സ്നാത്വാ പീത്വാ ഹ്രദേ നദ്യാ ഉപസ്പൃഷ്ടോ ഗതശ്രമ. തസ്മിൻ നിർമനുജേരണ്യേ പിപ്പലോപസ്ഥ ആസ്ഥിത ആത്മനാത്മാനമാത്മസ്ഥം യഥാശ്രുതമചിന്തയം. ധ്യായതശ്ചരണാംഭോജം ഭാവനിർജിതചേതസാ ഔത്കണ്ഠ്യാശ്രുകലാക്ഷസ്യ ഹൃദ്യാസീന്മേ ശനൈർഹരി. പ്രേമാതിഭരനിർഭിന്നപുളകാംഗോതിനിർവൃത ആനന്ദസംപ്ലവേ ലീനോ നാപശ്യമുഭയം മുനേ. രൂപം ഭഗവതോ യത്തന്മനഃകാന്തം ശുചാപഹം അപശ്യൻ സഹസോത്തസ്ഥേ വൈക്ലവ്യാത് ദുർമനാ ഇവ. ദിദൃക്ഷുസ്തദഹം ഭൂയ പ്രണിധായ മനോഹൃദി വീക്ഷ്യമാണോപി നാപശ്യമവിതൃപ്ത ഇവാതുര. ഏവം യതന്തം വിജനേ മാമാഹാഗോചരോ ഗിരാം ഗംഭീരശ്ലക്ഷ്ണയാ വാചാ ശുചപ്രശമയന്നിവ. ശ്രീമദ്ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തിലെ ഈ 6-ാം അധ്യായത്തിൽ നാരദരുടെ പൂർവജന്മചരിതമാണ് വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ സൂതൻ പറയുന്നു, ഹേ ശൗനകമുനെ, ബ്രഹ്മൻ സത്യവതിയുടെ പുത്രനും സർവജ്ഞാന സമ്പന്നനുമായ വേദവ്യാസൻ ഇത് കേട്ട്, അതായത് കഴിഞ്ഞ അധ്യായത്തിലെ കഥ കേട്ടിട്ട് ശ്രീനാരദന്റെ ജന്മത്തെയും കർമ്മത്തെയും കുറിച്ച് വീണ്ടും അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ വ്യാസർ പറയുന്നു, അങ്ങയുടെ വിജ്ഞാനോപദേഷ്ടാക്കളായിരുന്ന സന്യാസിമാരാൽ ദൂരദേശഗമനം ചെയ്യപ്പെട്ട അവസരത്തിൽ ചെറുപ്രായത്തിലായിരുന്ന അങ്ങൊന്ന് പിന്നീട് എന്തു ചെയ്തു? ഹേ ബ്രഹ്മപുത്രനായ നാരദരെ, അങ്ങയുടെ പിന്നീടുള്ള ആയുഷ്കാലം, അതായത് സന്യാസിമാരുടെ കൂടെ ഉണ്ടായിരുന്ന ആ ജീവിതകാലം കഴിഞ്ഞിട്ടുള്ള കാലത്തിൽ ഏതു തരത്തിലാണ് നാരദർ നയിക്കപ്പെട്ടത്? കാലം കടന്നുപോയപ്പോൾ അല്ലെങ്കിൽ കാലം വന്നു ചേർന്നപ്പോൾ ഈ ശരീരത്തെ ഉപേക്ഷിച്ചത് ഏതു പ്രകാരത്തിലാണ്? ഹേ ദേവമുനെ, ഈ ദാസീപുത്രാവസ്ഥ കഴിഞ്ഞ കൽപ്പത്തിലുണ്ടായതല്ലയോ? ഇത്രയധികം കാലം കഴിഞ്ഞിട്ടും ആ ഓർമ്മ നശിക്കാതിരുന്നതിന് കാരണമെന്താണ്? സർവത്തെയും നശിപ്പിക്കുന്നതല്ലയോ കാലസ്വഭാവം?
അപ്പോൾ നാരദർ മറുപടി പറയുന്നു, എൻ്റെ വിജ്ഞാനോപദേഷ്ടാക്കളായിരുന്ന സന്യാസിമാരാൽ ദൂരദേശഗമനം, അതായത് ദൂരത്തേക്ക് പോയപ്പോൾ ചെറുപ്രായത്തിലായിരുന്ന ഞാൻ പിന്നീട് ഈ വിധം പ്രവർത്തിച്ചു. എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഒരു മകനാണ്. ദാസിയും മാത്രമല്ല അറിവില്ലാത്തവളുമായ എൻ്റെ അമ്മ വേറെ ആശ്രയമൊന്നുമില്ലാതെ പുത്രനായ എന്നിൽ ഇടതടവറ്റ സ്നേഹബന്ധം, അതായത് സ്നേഹാനുബന്ധനം കാണിച്ചിരുന്നു. അന്യാധീനത്തിലിരിക്കുന്ന എൻ്റെ ആ മാതാവ് സ്വന്തം ആഗ്രഹപ്രകാരം എനിക്ക് വേണ്ടുന്ന യോഗക്ഷേമത്തെ നടത്തുവാൻ അസമർത്ഥയായിരുന്നതുകൊണ്ട് വളരെയധികം വ്യസനിച്ചിരുന്നു. അവർ മാത്രമല്ല, എല്ലാവരും അവശന്മാരാണെന്നുള്ള ബോധം അവർക്കുണ്ടായിരുന്നില്ല. ലോകം മുഴുവനും മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സ്ത്രീ പ്രതിമയെന്ന പോലെ അവരെ കൊണ്ട് കളിപ്പിക്കുന്ന നാഥനും സർവാന്തര്യാമിയുമായ ഈശ്വരന്റെ അധീനത്തിലാണല്ലോ. അതായത് ലോകം മുഴുവനും ഈശ്വരന്റെ വെറും കളിക്കോപ്പാണെന്നുള്ള ജ്ഞാനം അവർക്ക് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, എല്ലാവർക്കുമുള്ള ആ അസ്വാതന്ത്ര്യത്തിനു പുറമെ എൻ്റെ അമ്മയ്ക്ക് ദാസീഭാവം നിമിത്തമുള്ള അസ്വാതന്ത്ര്യവും കൂടുതലായിരുന്നുവെന്ന് സാരം. ദിക്കും ദേശവും അറിഞ്ഞുകൂടാത്ത 5 വയസ്സായ ഒരു കുട്ടിയായിരുന്ന ഞാനും ആ സ്നേഹാനുബന്ധത്തിൻ്റെ അറ്റം ഉറ്റുനോക്കിക്കൊണ്ട് ആ ബ്രാഹ്മണ സമൂഹത്തിനിടയിൽ താമസിച്ചു. ഒരു ദിവസം രാത്രി നേരത്ത് പശുവിനെ കറക്കാനായി ഗൃഹത്തിൽ നിന്നും പുറപ്പെട്ട ആ പാവപ്പെട്ടവളെ വഴിയിൽ വെച്ച് കാലുകൊണ്ട് സ്പർശിക്കപ്പെട്ട കാലപ്രേരിതമായ ഒരു പാമ്പ് കടിച്ചു. അപ്പോൾ ഞാൻ അതിനെ ഭക്തന്മാരുടെ ക്ഷേമത്തെ ആഗ്രഹിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹമായി കരുതിക്കൊണ്ട് വടക്കു ദിക്കിലേക്ക് പുറപ്പെട്ടു. അവിടെ സമൃദ്ധിയുള്ള നാട്ടിൻപുറങ്ങളും രാജധാനികൾ, അഗ്രഹാരങ്ങൾ, ഇടയത്തെരുവുകൾ, രത്നഖനികൾ എന്നിവയെയും കർഷക ഗ്രാമങ്ങൾ, മലയോര പ്രദേശങ്ങൾ, തോട്ടങ്ങൾ എന്നിവയെയും കാടുകളെയും പൂന്തോട്ടങ്ങളെയും പലതരം നിറമുള്ള ധാതുക്കളാൽ മനോഹരങ്ങളായ പർവ്വതങ്ങളെയും ആനകൾ കൊമ്പ് ഒടിച്ച് വിട്ടിരിക്കുന്ന മരങ്ങളെയും തെളിഞ്ഞ വെള്ളമുള്ള കുളങ്ങളെയും അത്ഭുതനാദങ്ങളോടുകൂടിയ പക്ഷികളാൽ ഉണർത്തപ്പെട്ട അങ്ങുമിങ്ങും പാറിക്കളിക്കുന്ന വണ്ടുകളാൽ ചന്തം ചേർന്നുള്ള ദേവസേവിതങ്ങളായ താമരപ്പൊയ്കകളെയും ഒറ്റയ്ക്കായിട്ട് തന്നെ കടന്നുപോയ ഞാൻ രാമച്ചം, ഓട, ശരപ്പുല്ലുകൾ എന്നിവയുടെ തണ്ടുകളാലും കുശപ്പുല്ലുകളാലും തുമ്പി തുളച്ച വമ്പൻ മുളകളാലും ദുർഗമമായി പാമ്പ്, മൂങ്ങ, കുറുനരി എന്നിവയുടെ കളിസ്ഥലമായി, ഭയങ്കര ആകൃതി ചേർന്നതായി, ദുസ്സഹമായി പെരുത്തതായും ഇരിക്കുന്ന ഒരു വൻ കാടിനെ ഞാൻ കണ്ടു. തളർന്ന ഇന്ദ്രിയങ്ങളോടും ശരീരത്തോടും കൂടിയതായും ദാഹാക്രാന്തനായും, അതായത് ദാഹിച്ചു വലഞ്ഞവനായും വിശപ്പ് ബാധിച്ചവനായും ഞാൻ ഒരു നദിയുടെ കയത്തിൽ സ്നാനം ചെയ്ത് വെള്ളം കുടിച്ച് ആചമനം ചെയ്തവനായും തളർച്ച വിട്ടവനായും ഭവിച്ചു. വിജനമായ ആ വനത്തിൽ ഒരാൽമരച്ചുവട്ടിൽ ഇരുന്ന് മനസ്സുകൊണ്ട് ഹൃദയസ്ഥിതനായ പരമാത്മാവിനെ ആചാര്യോപദേശം കേട്ടു ധരിച്ചതിനനുസരിച്ച് ഞാൻ ധ്യാനിച്ചു. ഭക്തിഭാവത്താൽ തികച്ചും വശീകരിക്കപ്പെട്ട മനസ്സുകൊണ്ട് തൃപ്പാദകമലത്തെ ധ്യാനിക്കുന്നവനും ഉത്കണ്ഠയാൽ കണ്ണീരൂറുന്ന കണ്ണുകളോടുകൂടിയവനുമായ എൻ്റെ ഹൃദയത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ മെല്ലെ മെല്ലെ ആവിർഭവിച്ചു. പ്രേമത്തിൻ്റെ അതിഭാരത്താൽ പൊടിഞ്ഞ രോമാഞ്ചത്തോടു ചേർന്ന അവയവങ്ങളോടു കൂടിയവനായും അതിസുഖം പ്രാപിച്ചവനായും ആനന്ദപ്രവാഹത്തിൽ ലയിച്ചവനായും ഭവിച്ച്, അല്ലയോ മഹർഷേ, രണ്ടിനെയും, അതായത് എന്നെയും ഭഗവാനെയും ഞാൻ കണ്ടില്ല. ഭഗവാന്റെ യാതൊരു സ്വരൂപം മനസ്സിനെ ആകർഷിക്കുന്നതും ശോകത്തെ ഹനിക്കുന്നതും, അതായത് ഇല്ലായ്മ ചെയ്യുന്നതും ആയിരുന്നുവോ ആയതിനെ പെട്ടെന്ന് കാണാതെയായപ്പോൾ വ്യാകുലത നിമിത്തം മനസ്സ് കെട്ടവനെന്ന പോലെ ഞാൻ എഴുന്നേറ്റു. ഞാൻ അതിനെ, അതായത് ഭഗവത് രൂപത്തെ, പിന്നെയും കാണാൻ ഇച്ഛിച്ചുകൊണ്ട് മനസ്സിനെ ഹൃദയത്തിൽ നന്നായി ഉറപ്പിച്ച് ചുറ്റുപാടും നോക്കിക്കൊണ്ടിരുന്നുവെങ്കിലും ഞാൻ കണ്ടില്ല. തൃപ്തി കൈവരാത്ത ഞാൻ ദുഃഖാർത്തനെന്ന പോലെയായി. വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനോ അല്ലെങ്കിൽ വിഷയീഭവിക്കാനോ കഴിയാത്ത ഭഗവാൻ ജനശൂന്യമായ ദിക്കിൽ ഈ വിധം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന എന്നോട് ഗാംഭീര്യവും മാധുര്യവും ഇടചേർന്ന മൊഴിയാൽ ശോകങ്ങളെ തികച്ചും തീർത്തരുളും പ്രകാരം പറഞ്ഞു.